റമീസിനെ പോലുള്ള ക്രിമിനലുകൾ കേരള സമൂഹത്തോട് ചെയ്യുന്നത്. റമീസിനെ ക്രിമിനൽ എന്ന് വിളിച്ചത് സോന നമുക്ക് നഷ്ടപ്പെട്ടു പോയതിലുള്ള വിഷമം കൊണ്ട് മാത്രമല്ല, ഏഴ് നാർക്കോട്ടിക് കേസുകളിൽ റമീസ് പ്രതിയാണ്. അതായത് ഏഴ് കഞ്ചാവ് മയക്കുമരുന്ന് അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ്. The new Indian express അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് വേണ്ടി പോലീസ് പിടിച്ചതാണ്. ഇവൻ ഒരു വിശ്വാസിയുമല്ല. അതായത് ഇവൻ ദീനിയായ ഒരു മുസ്ലിം ഒന്നുമല്ല. ഇവൻ ക്രിമിനലായ നാർക്കോട്ടിക്സും മയക്കുമരുന്നും കൈകാര്യം ചെയ്യുന്ന വിശ്വാസി അല്ലാത്ത ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് പിടിച്ച ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ സോനയെ പോലുള്ള, സോന എൽദോസിനെ പോലുള്ള നമ്മുടെ സഹോദരികൾക്ക്, നമ്മുടെ ആ ക്രിസ്ത്യൻ സഹോദരിയാണ്, ആ പേരെടുത്ത് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സമൂഹത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ വളർത്താൻ പല ആൾക്കാരും ഇതിന്റെ മറവിൽ ശ്രമിക്കുന്നുണ്ട്. അതിനെ തടയാനാണ്. അതായത് റമീസ് എന്ന് പറയുന്നത് ഒരു ക്രിമിനലാണ്. അവൻ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ അല്ല, ജനിച്ചത് ഒരു പക്ഷേ മുസ്ലിം നാമധാരിയായിട്ടായിരിക്കും. പക്ഷേ ആ ഒരു ക്രിമിനൽ ഇവളെ ഒഴിവാക്കാനായി, ഇവളെ ശാരീരികമായി അബ്യൂസ് ചെയ്തു, അതിനുശേഷം ഒഴിവാക്കാനായി മതം മാറണമെന്നും മറ്റും പറയുകയുണ്ടായി. ഇവൻ എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഒരു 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 ഇഞ്ചെങ്കിലും ഇവന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഇവൻ നാർക്കോട്ടിക്സ് ഉപയോഗിക്കൂ, അല്ലെങ്കിൽ ഇവൻ ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് പിടിക്കപ്പെടുവോ? എല്ലാ മതങ്ങളും, ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങൾ ധാർമ്മികതയ്ക്കും സത്യസന്ധതയ്ക്കും ഒക്കെ ഒരുപാട് വാല്യൂ ചെയ്യുമ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും, അല്ലെങ്കിൽ ഈ നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്ന ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് പിടിക്കപ്പെടുന്ന വിശ്വാസികളുണ്ടോ? അപ്പൊ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ റമീസ് ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലായ വ്യക്തി സോന എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരിയുടെ ആത്മഹത്യക്ക് കാരണമായി, റമീസിന്റെ വീട്ടുകാർ ഇവരുടെ ആത്മഹത്യക്ക് കാരണമായി, മതം മാറ്റാനടക്കമുള്ള നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പ്രഷർ ഉണ്ടായി, ഇവളെ ഉപേക്ഷേണ്ട പ്രശ്നം ഉണ്ടായി. അപ്പൊ അങ്ങനെ സോന ആത്മഹത്യ നൂറ് ശതമാനം സോനയോടൊപ്പമാണ്, സോനയുടെ കുടുംബത്തോടൊപ്പമാണ്. അവർക്ക് ഏത് അന്വേഷണത്തിലാണ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ അവരോടൊപ്പം തന്നെയാണ്. കാര്യം മോള് മരിച്ചിരിക്കുന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയാണ്. അതുകൊണ്ട് അവരോടൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ ഹിന്ദുക്കളുടെ, മുസ്ലിങ്ങളുടെ, ക്രിസ്ത്യാനികളുടെ, വിശ്വാസമുള്ളവരുടെ, ഇല്ലാത്തവരുടെ, നിരീശ്വരവാദികളുടെ എല്ലാ ഉത്തരവാദിത്തമാണ്. ഇതിൽ തീർച്ചയായും കുറെ രാഷ്ട്രീയ മുതലെടുപ്പ് തീർച്ചയായിട്ടും ഉണ്ടാവും. സി, അതൊക്കെ സ്വാഭാവികമാണ്. എല്ലാ വിഷയത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ മുതലെടുപ്പ് ഉണ്ടാവും. പക്ഷെ അതിനപ്പുറം നിന്ന് ചിന്തിക്കാൻ നമ്മുടെ പൊതുസമൂഹത്തിന് കഴിയണം. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ആക്റ്റീവായിട്ട് ഈ വിഷയത്തെ കണ്ടം ചെയ്യണം, അല്ലെങ്കിൽ അപലപിക്കണം. നമ്മുടെ സോനയോടൊപ്പം നിൽക്കണം, സോനയ്ക്ക് നീതി കിട്ടണം. കാര്യം ഇതേപോലെ ഇത് മതത്തിന്റെ പ്രശ്നമല്ല. കാര്യം കുറച്ചു കാലം മുമ്പ് ഞാൻ സുനീർ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു ഇരുപത്തൊമ്പത് വയസ്സായ മിടുക്കനായ ഒരു പയ്യന്റെ ഇതുപോലെ സ്വയം മരിച്ചതിന്റെ വിഷയത്തിൽ ആത്മഹത്യയിൽ ഇടപെട്ടിരുന്നു. ഞാൻ സ്വ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. രണ്ടുപേരും മുസ്ലിങ്ങളാണ്. അപ്പൊ ഇതൊരു മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നമല്ല. പകരം അതിനെ അങ്ങനെ ആക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അത് വർഗീയമായി രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെന്നും ഉണ്ടാവും. അവരിതില്ലെങ്കിൽ വേറൊരു കാരണം പറയും. അതുകൊണ്ട് അത് കാര്യമാക്കണ്ട. ലവ് ജിഹാദ് പോലുള്ള പ്രൊപ്പഗാൻഡകൾ കൊണ്ടുവരും. ഇനിയും മൂന്ന് പേരുടെ ജീവിതം മുപ്പത്തിരണ്ടായിരം ആൾക്കാരുടെ കള്ളക്കഥയാന്ന് പറയുന്ന കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ ഉണ്ടാവും. മൂന്ന് പേരെന്നുള്ള സത്യമാണ്. ഇത് പലപ്പോഴും നമ്മുടെ ലെഫ്റ്റ് ലിബറൽ കോൺഗ്രസ് മുസ്ലിം സമൂഹം ഉറച്ചു പറയില്ല.
മറുഭാഗത്ത് വലതുപക്ഷക്കാര് മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് കള്ളമാണെന്ന് അവർക്കും അറിയാം, പക്ഷെ അവരും അത് ഉറച്ചു പറയില്ല. ഇതാണ് അതിന്റെ സത്യം. മൂന്ന് പേരുടെ ജീവിതകഥയാണ് കേരള സ്റ്റോറി, പക്ഷെ മുപ്പത്തിരണ്ടായിരം പേരുടെ കള്ളക്കഥയാണെന്ന് പറയിക്കുന്നു. ആ മൂന്ന് പേരുടെ ജീവിതകഥ തന്നെ ചെയ്യുന്നതിൽ ഒരുപാട് അതിശയോക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണാം, സംശയമൊന്നുമില്ല. അപ്പോ അതേപോലെ ഇനി റമീസിന്റെ പേരിൽ റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരങ്ങൾ ഒരുപാട് പേര് സിനിമകളാക്കി ഇറക്കുമായിരിക്കും. അതൊക്കെ എന്താ പറയുക, അതിനൊക്കെ നമുക്ക് ആ തലത്തിൽ നേരിടാം. പക്ഷേ ഈ അവസരത്തിൽ ഏറ്റവും പ്രയോറിറ്റി സോനയ്ക്ക് തന്നെയാണ്, സോന എൽദോസിന്റെ കുടുംബത്തിനാണ്, അവരുടെ അപ്പച്ചനും അമ്മച്ചിക്കും വേണ്ടിയാണ്. അവരോട് പൂർണ്ണമായിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ പ്രശ്നമല്ല. റമീസ് യഥാർത്ഥത്തിൽ ഒരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ചെയ്തൊരു കുറ്റകൃത്യമാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ഇനി റമീസിന്റെ പേരിൽ എത്ര വർഷം നമ്മുടെ തീവ്ര വലതുപക്ഷ സുഹൃത്തുക്കൾ പ്രൊപ്പഗാൻഡ ഇറക്കും, മുസ്ലിം സമൂഹത്തെ മുഴുവൻ കരിവാരിത്തേക്കുന്ന രീതിയിൽ പോവും. യഥാർത്ഥത്തിൽ റമീസ് വഞ്ചിച്ചത്, റമീസ് ദ്രോഹിച്ചത് സോനയെ മാത്രമല്ല, മുസ്ലിം സഹോദരങ്ങളെയാണ്, കേരളത്തെയാണ്, നമ്മുടെ മതസൗഹാർദ്ദത്തെയാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. സോനയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ പ്രൊപ്പഗാൻഡോ ചെയ്യാനോ അല്ല, പക്ഷെ റമീസിനെ പോലുള്ള ക്രിമിനലുകളെ ഇല്ലാതാക്കാൻ, അമർച്ച ചെയ്യാൻ, ശിക്ഷിക്കാൻ നമ്മൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും കേരളവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ജയ് ഹിന്ദ്.